SpaceX Crew-10 വിക്ഷേപിച്ചു. Falcon 9 rocket Kennedy space സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. 4 യാത്രികരാണ് പേടകത്തിലുള്ളത്. ഇവർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്നതോടെ മാസങ്ങളായി അവിടെ തുടരുന്ന സുനിത വില്യംസും ബുഷ് വിൽമോറും മാർച്ച് 19-ന് ഭൂമിയിലേക്ക് മടങ്ങും. നാളെ രാവിലെ 9 മണിക്ക് Crew-10 യാത്രികർ ബഹിരാകാശ നിലയത്തിലെത്തും. പുതിയ സഞ്ചാരികളെ സുനിത വില്യംസും സംഘവും സ്വീകരിക്കും. കെന്നഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് പാഡിൽ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് Crew-10 വിക്ഷേപണം കഴിഞ്ഞ ദിവസം മാറ്റിയിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിത വില്യംസിനെയും ബുഷ് വിൽമോറിനെയും തിരികെ എത്തിക്കുന്നതിന്റെ ഭാഗമായ SpaceX പേടകം ഡ്രാഗൺ Crew-10 വിക്ഷേപിച്ചു. ഇന്ത്യൻ സമയം പുലർച്ചെ 4:13-ന് കുതിച്ചുയർന്ന പേടകത്തിൽ 4 ബഹിരാകാശ യാത്രികരാണുള്ളത്. ISSലേക്ക് NASA യും പങ്കാളികളും അടുത്ത ഗവേഷണ സംഘത്തെ അയക്കുന്നതിനായാണ് Crew-10 ദൌത്യം വിക്ഷേപിക്കുന്നത്. NASA യുടെ ബഹിരാകാശ യാത്രികരായ Anne McClain, Nicole Ayers, Japanese ബഹിരാകാശ ഏജൻസി ബഹിരാകാശ യാത്രികൻ തക്കുയ ഒനിഷി, റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികൻ കിറിൽ പെസ്കോവ് എന്നിവർ Crew-10 ബഹിരാകാശ ദൌത്യത്തിൽ ഉൾപ്പെടുന്നു. Crew-10 ദൌത്യസംഘം ISSലെത്തിയാലാണ് സുനിത വില്യംസും ബുഷ് വിൽമോറും അടങ്ങുന്ന Crew-9 സംഘം ഭൂമിയിലേക്ക് തിരിക്കുക. ഇരുവർക്കുമൊപ്പം NASA യുടെ നിക് ഹേഗും റോസ്കോസ്മോസിന്റെ അലക്സാണ്ടർ ഗോർബനോവുമാണ് ഭൂമിയിലേക്ക് മടങ്ങുന്ന മറ്റുള്ളവർ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള സുനിത വില്യംസിന്റെയും ബുഷ് വിൽമോറിന്റെയും മടങ്ങിവരവിൽ നിർണായകമായ Falcon 9 റോക്കറ്റിൽ NASA യുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന Crew-9 സംഘത്തിലെ സുനിത വില്യംസിനെയും ബുഷ് വിൽമോറിനെയും തിരികെ കൊണ്ടുവരികയാണ് Crew-10ന്റെ പ്രധാന ലക്ഷ്യം. ഈ ദൌത്യം വിജയകരമായി പൂർത്തീകരിച്ചാൽ മാസങ്ങളായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിത വില്യംസിനെയും ബുഷ് വിൽമോറിനെയും തിരിച്ച് ഭൂമിയിലെത്തിക്കാനാകും. 8 ദിവസത്തെ ദൌത്യത്തിനായി ബോയിങ്ങിന്റെ പരീക്ഷണ സ്റ്റാർലൈനർ പേടകത്തിൽ 2024 ജൂണിൽ ഭൂമിയിൽ നിന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പറന്ന സുനിത വില്യംസും ബുഷ് വിൽമോറും 9 മാസത്തിലധികമായി അവിടെ തുടരുകയാണ്. സ്റ്റാർലൈനർ പേടകത്തിലെ സാങ്കേതിക പ്രശ്നം കാരണം ഇരുവർക്കും മുൻ നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് മടങ്ങാനാവാതെ വന്നതോടെ തിരികെ യാത്ര നീട്ടിവെക്കുകയായിരുന്നു. പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ NASA ശ്രമിച്ചുവെങ്കിലും ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകൾക്ക് തകരാറുമുള്ള സ്റ്റാർലൈനറിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ട് മടക്കയാത്ര നീട്ടിവെക്കുകയായിരുന്നു. ഇതിനുശേഷം ആളില്ലാതെ സ്റ്റാർലൈനർ ലാൻഡ് ചെയ്യിക്കുകയാണ് NASA ചെയ്തത്. അതോടൊപ്പം ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് ചിലവഴിച്ച വനിതാ ബഹിരാകാശ യാത്രിക എന്ന റെക്കോർഡും Sunita Williams സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ബൈഡൻ ഭരണകൂടം ബഹിരാകാശ യാത്രികരുടെ മടക്കയാത്ര ബോധപൂർവം വൈകിപ്പിക്കുകയാണെന്ന ആരോപണം ഡൊണാൾഡ് ട്രംപ് ഉന്നയിച്ചതോടെ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ NASA യുടെ തീരുമാനത്തെ വിൽമോറും വില്യംസും പിന്തുണയ്ക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ 9 മാസങ്ങളും ഇരുവരും ബഹിരാകാശത്താണ് ചിലവഴിച്ചത്. Sunita Williams എങ്ങനെയൊക്കെയാണ് സമയം ചെലവഴിച്ചത് എന്ന് നോക്കാം. ബഹിരാകാശം നടത്തം. ഈ കാലയളവിൽ 62 മണിക്കൂറും 9 മിനിറ്റും ബഹിരാകാശ നടത്തത്തിനായി Sunita Williams ചെലവഴിച്ചു. ഇത് എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റീസ് എന്നും അറിയപ്പെടുന്നു. 2 ഗവേഷണം. വില്യംസും സഹബഹിരാകാശ യാത്രികരും 900 മണിക്കൂറിലധികം സമയം ചെലവഴിച്ചത് ഗവേഷണം നടത്തുന്നതിനും പരീക്ഷണങ്ങൾക്കുമാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിക്കുമ്പോൾ 150-ലധികം ശാസ്ത്രീയ പരീക്ഷണങ്ങളും നടത്തി. അറ്റകുറ്റപ്പണികൾ. പഴയ ഉപകരണങ്ങൾ മാറ്റിസ്ഥാപിക്കുക, മാലിന്യങ്ങൾ ഭൂമിയിലേക്ക് തിരികെ അയക്കുക എന്നിവയുൾപ്പെടെ ISSലെ അറ്റകുറ്റപ്പണികളുടെ ശുചീകരണ ജോലികളും ചെയ്യാനും Sunita Williams സമയം മാറ്റിവെച്ചിരുന്നു. Water recovery. Packed bed reactor പരീക്ഷണം വാട്ടർ റിക്കവറി സീരീസ് ഉൾപ്പെടെയുള്ള വാട്ടർ റിക്കവറി സംവിധാനങ്ങളെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് പരിശോധിക്കുകയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. പൂന്തോട്ട പരിപാലനം. ഭാവിയിലെ ബഹിരാകാശ ദൗത്യങ്ങൾക്കായി സുരക്ഷിതവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നതിന് Sunita Williams പൂന്തോട്ട പരിപാലനവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിലും പങ്കെടുത്തിരുന്നു. മൈക്രോഗ്രാവിറ്റി പരീക്ഷണങ്ങൾ. മൈക്രോബിയൽ സെൽ വളർച്ച, സെൽ ഘടന, മെറ്റബോളിക് പ്രവർത്തനം എന്നിവയിൽ മൈക്രോഗ്രാവിറ്റിയുടെ എഫക്ട് മനസ്സിലാക്കാനുള്ള പഠനങ്ങളും Sunita Williams നടത്തി. ആരോഗ്യ സംരക്ഷണം. ബഹിരാകാശത്തായിരിക്കുമ്പോൾ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും Sunita Williams ശ്രമിച്ചിരുന്നു. ഇതിന് കൃത്യമായ വ്യായാമ ഷെഡ്യൂളുകളും അവർ ഈ സമയങ്ങളിൽ പിന്തുടർന്നിരുന്നു. News desk, Keralakaumudi.